കഴിഞ്ഞ ദിവസമായിരുന്നു Bigg Boss അവസാനിച്ച് എല്ലാവർക്കും പാർട്ടി നൽകി ഏഷ്യാനെറ്റ് എല്ലാ മത്സരാർത്ഥികളെയും പറഞ്ഞയച്ചത്. ബിഗ് ബോസിൻ്റെ ഫിനാലയ്ക്ക് ശേഷം ഒരു വലിയ പാർട്ടി തന്നെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും അതുണ്ടാകാറുണ്ട്. അതിനുശേഷം അവിടെ ഹോട്ടലിൽ സ്റ്റേയും അവർ തന്നെ അറേഞ്ച് ചെയ്യും. അതിനുശേഷം തൊട്ടടുത്ത ദിവസം ഫ്ലൈറ്റ് വരെ ചാർട്ട് ചെയ്ത് കൊടുത്താണ് Bigg Boss അവരെ പറഞ്ഞയക്കാറുള്ളത്. എന്നാൽ ഇത്തവണ ഷാനവാസിനെ കുറിച്ചാണ് ഇവരിൽ ഏറ്റവും കൂടുതൽ കമൻറ്റുകൾ വരുന്നത്. Bigg Boss കഴിഞ്ഞതിന് ശേഷം പാർട്ടി ഉണ്ടാകുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതിലൽപ്പം സ്വല്പം എല്ലാവരും മദ്യപിക്കുകയും ചെയ്യും. എന്നാൽ ഇത്രയും അധികം നന്നായി ഷാനവാസ് മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്ന രീതിയിലേക്ക് പോകുമോ എന്നാണ് ചോദിക്കുന്നത്. ഷാനവാസിൻ്റെ മറുപടിക്കായി എല്ലാവരും കാത്തിരുന്നപ്പോൾ ജിഷിൻ വന്ന് ഷാനവാസിനെ വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നു. കൃത്യമായി എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഷാനവാസ് മാധ്യമങ്ങളെ കണ്ടതും ശരിക്കും സംസാരിച്ചതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർ വളരെ കൃത്യമായി അതിനെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെ നന്നായി തന്നെ അറിയുന്ന Bigg Boss താരങ്ങൾ ഇപ്പോൾ മദ്യപിച്ച് ബോധലഹരിയിലാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ജിസേൽ മാധ്യമങ്ങളെ കണ്ടതുപോലുമില്ല. ജിസേലിനെ അകത്തേക്ക് ആര്യൻ കയറ്റിവിടുന്നത് കാണാം. എന്നാൽ ആര്യൻ പുറത്തിറങ്ങി മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. പാർട്ടി ഉണ്ടായിരുന്നു, അല്പം കഴിച്ചിട്ടുണ്ട്. നാളെ നിങ്ങളെല്ലാവരെയും കാണാം, ഞങ്ങൾ തയ്യാറാണ്, നിങ്ങളെല്ലാവരെയും കാണാൻ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങളെല്ലാവരോടും നാളെ സംസാരിക്കാം. ഇതിൽ കൂട്ടത്തിൽ തന്നെയാണ് Shanavas Shanavas ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ നിന്നതായിരുന്നു. എന്നാൽ അപ്പോഴാണ് ജിഷിൻ വിളിച്ചുകൊണ്ടുപോയത്. ഷാനവാസ് സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ജിഷിൻ അത് ചെയ്തത്. ജിഷിൻ അങ്ങനെ ചെയ്തത് നന്നായി. ശരിക്കും പറഞ്ഞാൽ അത് ഷാനവാസിനെ സഹായിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം ബോധരഹിതനായി എന്തെങ്കിലും സംസാരിച്ചാലോ അത് ആര് ആളുകൾ വളച്ചൊടിച്ചാലോ എന്ന് ഭയന്നിട്ടായിരിക്കാം ഒരുപക്ഷെ ജിഷിൻ അങ്ങനെ ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയണം. ആരാധകർക്ക് അത് നന്നായി മനസ്സിലാകുന്നുമുണ്ട്. ജിഷിനോടുള്ള ചോദ്യങ്ങളും ഒരുപാട് എല്ലാവരും ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകരോടുള്ള സ്നേഹം ഒരുപാടാണ് എല്ലാവരും കാണിക്കാറുള്ളത്. ഷാനവാസ് മൂന്നാം സ്ഥാനത്തെത്തിയതും അതേ സ്നേഹം കൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ ഷാനവാസ് ഒരിക്കലും മൂന്നാം സ്ഥാനത്തെത്തുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ അവസാന ദിവസങ്ങളിലെ വോട്ട് മാറി മറിഞ്ഞത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഷാനവാസിനെ മുൻപന്തിയിൽ എത്തിച്ചത്. ഷാനവാസ് മൂന്നാം സ്ഥാനത്തെത്തുമെന്ന് ഷാനവാസ് പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുറപ്പാണ്. ആദ്യമേ ഔട്ടായി പോകുമെന്നാണ് കരുതിയത്. അവസാന ദിവസം വരെ പിടിച്ചു നിൽക്കണമെന്നായിരുന്നു ഷാനവാസിൻ്റെ ആഗ്രഹം. അത് ഷാനവാസ് നേടിയെടുത്തു. അവസാന ദിവസം വരെ Bigg Boss വീടിനുള്ളിൽ നിന്നു. നൂറ് ദിവസം തികയ്ക്കണമെന്ന ആഗ്രഹവുമായിട്ടാണ് എല്ലാവരും അവിടേക്ക് എത്താറുള്ളത്. ആ നൂറ് ദിവസം തികച്ചതിൻ്റെ സന്തോഷമാണ് ഷാനവാസിന്.
വർഷങ്ങളായി ജിഷിനും ഷാനവാസും സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസിനെ നന്നായി ജിഷിൻ അറിയാമെന്ന് ഈ വീഡിയോയിലൂടെ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഷാനവാസ് മദ്യലഹരിയിലാണെന്നും അദ്ദേഹം എന്തെങ്കിലും സംസാരിച്ചാൽ അത് മോശമായി മാറും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ജിഷിൻ അത്തരത്തിൽ പെരുമാറിയത് എന്നറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.